അടുത്ത 5 വർഷം ഈ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. ഈ 5 വർഷം സംസ്ഥാനത്ത് എന്താണ് നടപ്പാക്കേണ്ടത് തീരുമാനിക്കാനുള്ള അധികാരം ഈ ഗവൺമെൻറ് ഉണ്ടെന്നേ. ഈ വിസ്ഡമിനെ പോലുള്ള ആൾക്കാരോട് സംസാരിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ് ഇല്ല. ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു അവരുടെ ആശങ്ക പറ്റി. എന്താണ് ആശങ്ക? എൻ്റെ സുഹൃത്ത് പ്രേംകുമാർ സാറ് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞൊരു കമൻറ്റ് എനിക്ക് വളരെ ശ്രദ്ധിച്ചു. ഭൂമി ഉരുണ്ടതാണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സംഗതിയാണ്. ഭൂമി ഉരുണ്ടതാണ്. പല മതഗ്രന്ഥങ്ങളും പറയുന്നത് ഭൂമി പരന്നാണെന്നാണ്. ഈ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുന്നത് ജോഗ്രഫിയിൽ പഠിപ്പിക്കുന്ന ഒരു സംഗതിയിൽ ആരെങ്കിലും തർക്കം ഉന്നയിച്ചാൽ അത് പരന്നതല്ല ത്രികോണാണെന്ന് നമുക്ക് സമർത്ഥിക്കാൻ കഴിയുമോ? ഈ സൂംബ ഡാൻസുമായി സംബന്ധമായി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി കൃത്യമായി പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ആ കരിക്കുലം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരം 2009 വിദ്യാഭ്യാസ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ നൽകാനുള്ള 2009 നിയമപ്രകാരം സ്റ്റേറ്റ് ഗവൺമെൻറ് കിട്ടുന്നതാണ്. 5 വർഷത്തേക്ക് മാൻഡേറ്റ് കൊടുത്തൊരു ഗവൺമെൻറ് അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം അധികാരമുണ്ട്. നിങ്ങൾ പറയണം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2000 അടുത്ത ഇലക്ഷനിൽ UDF അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സൂംബ നിർത്തലാക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. നിലവിലുള്ള സർക്കാരിന് സർക്കാർ മാൻഡേറ്റ് കൊടുത്താൽ നിങ്ങൾക്കതിന് തടസ്സം കൊടുക്കുന്ന നിയമസഭ കൂടുമ്പോൾ അങ്ങനെ പറയാം. ഇനി നിങ്ങളുടെ MLA-മാരുണ്ടല്ലോ, നിങ്ങൾക്ക് പ്രതിപക്ഷത്ത് നിങ്ങൾ സഹകരിക്കുന്ന MLA-മാരെ കൊണ്ട് മുഖ്യമന്ത്രിയോട് സംസാരിപ്പിക്കുക. അതിന് പകരം സമൂഹത്തിൽ ഛിദ്രഭിന്നമാക്കുന്ന രീതിയിൽ സമൂഹത്തിനിടയിലേക്ക് സാധാരണ മുസ്ലിം മതവിശ്വാസിയെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രീതിയിൽ എല്ലാ പുരോഗമന ആശയങ്ങൾക്കും മനുഷ്യരും കുട്ടികൾക്കും സന്തോഷം കിട്ടുന്ന എല്ലാ സംഗതികൾക്കും ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ എതിരാണ് എന്ന രീതിയിൽ തോന്നലുണ്ടാക്കുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കാനുള്ള ഗൂഢതന്ത്രമാണ് ഇവർ ചെലവാക്കുന്നത്.